ഈ ചിത്രം ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ് തോന്നുക? രണ്ട് പെൺകുട്ടികൾ അടുത്തടുത്തായിട്ടിരിക്കുന്നതായിട്ട് കാണാം. എന്നാൽ ഈ ചിത്രം 2023 സെപ്റ്റംബർ മാസത്തിൽ ഇന്റർനെറ്റിനെ പിടിച്ചു കുലുക്കിയ ഒരു ചിത്രമാണ്. അതിന്റെ കാരണം ഈ ഒരു ഫോട്ടോയ്ക്കുള്ളിൽ മറ്റൊരു ആൾ കൂടി മറഞ്ഞിരിക്കുന്നുണ്ട്. ഒരു ഹിഡൻ ഫേസ് ഈ ഫോട്ടോയ്ക്കകത്തുണ്ട്. ആ ഹിഡൻ ഫേസ് കണ്ടുപിടിക്കാൻ ഒരുപാട് പരിശ്രമിക്കേണ്ടി വന്നു സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർക്ക്. കാരണം അത്രയും ബ്രില്യൻ്റ് ആയിട്ടാണ് ഇതിനകത്ത് ആ ഒരു മുഖം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഈ ഒരു ഫോട്ടോ ഇത്രയും സമയം കണ്ടതിൽ നിന്ന് നിങ്ങളിൽ എത്ര പേർക്ക് മൂന്നാമത് ഈ ഒരു ഫോട്ടോയിലുള്ള ആ മുഖത്തെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്? അത് തന്നെയാണ് ഇതിലെ ബ്രില്യൻസ് എന്ന് പറയുന്നത്. 90% പേർക്കും ഇത് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയില്ല. ഇനി അഥവാ നിങ്ങൾക്കിത് കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ മനസ്സിലായെങ്കിൽ നിങ്ങളുടെ IQ level ഒട്ടും മോശമല്ല എന്ന് പറയാമല്ലോ. ശരിക്കും ഇതൊരു ഒപ്റ്റിക്കൽ illusion തന്നെയാണ്. ഈ ഫോട്ടോ നമുക്ക് ഇതിന്റെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന ആ ഒരു ഫോട്ടോ കാണണം എന്നുണ്ടെങ്കിൽ നമ്മുടെ തല പല രീതിയിൽ ചരിച്ചും മറിച്ചും ഒക്കെ നോക്കേണ്ടി വരും. കുറച്ച് എളുപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലെ മൊബൈൽ ഫോൺ ക്യാമറ എടുത്തതിന് ശേഷം മറ്റൊരു ഫോണിലോ മറ്റോ അല്ലെങ്കിൽ ഒരു മോണിറ്ററിലോ മറ്റോ നമ്മൾ ആ ക്യാമറയിൽ ഇതൊന്ന് പകർത്തി നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും. ഇതല്ലെങ്കിൽ ഈ ഫോട്ടോ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഈ കാണുന്നത് പോലെ ഒന്ന് സൂം ഔട്ട് ചെയ്തും സൂം ഇൻ ചെയ്തും നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ മറഞ്ഞിരിക്കുന്ന ആ ഒരു മുഖത്തെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അതായത് ആ ഒരു പെൺകുട്ടി, സ്വർണ്ണ നിറമുള്ള മുടിയുള്ള ആ പെൺകുട്ടി ധരിച്ചിരിക്കുന്ന ആ ഒരു ടീഷർട്ട്, അതിൻ്റെ പുറകിൽ കാണുന്ന ആ ചെടികളുടെ കളറ്, ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് നമുക്ക് മറ്റൊരു മുഖം ഉള്ളതായിട്ട് ഇവിടെ കാണപ്പെടുന്നത്. വളരെ ബ്രില്യൻ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇമേജാണിത്. സോഷ്യൽ മീഡിയയിലെ ഒരു 10 സെക്കൻഡ് ചലഞ്ചുമായിട്ടാണ് ഈ ഒരു ചിത്രം 2023 പ്രചരിച്ചത്. ഓൾമോസ്റ്റ് എല്ലാവരും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. 10 സെക്കൻഡ് കൊണ്ട് ആർക്കും ഇത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങളിൽ ആർക്കെങ്കിലും 10 സെക്കൻഡ് കൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ മുഖത്തെ ആ ഹിഡൻ ഫേസിനെ ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾ തന്നെയാണ്. സാധാരണ നിങ്ങൾ ഒരുപാട് ഒപ്റ്റിക്കൽ illusion images ഇത്തരത്തിൽ കണ്ടിട്ടുണ്ടാകാം. പക്ഷേ ഇത് കുറച്ച് ഡിഫറെൻ്റ് ആവുന്നത് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെയാണ്. പെട്ടെന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റാത്ത രൂപത്തിലാണ് ഈ ഒരു ഇമേജ് കാണപ്പെടുന്നത്. അപ്പൊ ഇതിലെ ആ ഒരു ഹിഡൻ ഫേസ്, ഇത് ശരിക്കും നമ്മുടെ തലച്ചോറിനെ കബളിപ്പിക്കുന്ന ഒരു ഹിഡൻ ഫേസ് കൂടിയാണ്. നമ്മുടെ കണ്ണൊന്ന് ചെറുതായി അടച്ച് നമ്മൾ ഈ ഒരു ഇമേജിൽ നോക്കിയാലും പെട്ടെന്ന് ചിലപ്പോൾ നമുക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്തായാലും വളരെയധികം വൈറലായിട്ടുള്ള ഒരു ഇമേജാണ്. അതാ ഇതുപോലെ ഒരുപാട് ഒപ്റ്റിക്കൽ ഇല്യൂഷൻസിന് ഉദാഹരണങ്ങളുണ്ട്. ഈ കാണുന്നത് തന്നെ ഇപ്പോൾ ഈ ഒരു ഫോട്ടോ തന്നെ നോക്കാം. നമ്മൾ ഇതിനെക്കുറിച്ച് മുമ്പും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആ ഒരു പെൺകുട്ടി ആ ഒരു കാർപ്പറ്റിന് മുകളിലായിട്ട് വായുവിൽ ഉയർന്നു നിൽക്കുന്നതായിട്ട് തോന്നും. കാരണം ആ ഒരു നിഴല് കൂടി അവിടെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങനെയാവും തോന്നുക. പക്ഷെ സത്യത്തിൽ അത് മണലിന്റെ മുകളിൽ തന്നെയാണ്, അവർ അത് തറയിൽ വിരിച്ചിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ അങ്ങനെ നമുക്ക് തോന്നുന്നതാണ്. ഇതും അതുപോലെ തന്നെയാണ്. ഇത്തരം ഈ ഇമേജുകളെല്ലാം തന്നെ അത്തരത്തിൽ പലതും നമ്മുടെ തോന്നലുകളാണ്. യാഥാർത്ഥ്യമായിട്ട് ഇവയ്ക്ക് ബന്ധമൊന്നും ഉണ്ടാകില്ല. സോ ഇത്തരം വീഡിയോകളുമായി വീണ്ടും കാണാം.